നമ്മൾ കുട്ടിക്കാലത്തെ, നിങ്ങൾ ആ കുട്ടിക്കാലത്തേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കൂ. വല്ലാത്തൊരു ഒരു ഫീലിങ്ങിൻ്റെ കാലഘട്ടമാണ് എൽ പി മുതൽ കോളേജ് വരെയുള്ള കാലഘട്ടം. അപ്പോൾ നമ്മൾ ആ കുട്ടികളെ അറിയണം. മലപ്പുറം ട്രെയിനിങ് സ്കൂളിലായിരുന്ന കാലത്ത് അവിടെ ബ്രിട്ടീഷുകാർ പണ്ടുണ്ടാക്കിയ വളരെ ഗംഭീരമായ കെട്ടിടം, ഓട്, അതിൻ്റെ താഴെ ഇഷ്ടിക, അതിൻ്റെ താഴെ ആ, പിന്നെ ഒരു സീലിംഗ് ഒക്കെ ചെയ്ത കെട്ടിടമാണ്. ആ കെട്ടിടത്തിന് കല്ലെറിയുന്ന, പേര് ഞാൻ പറയുന്നില്ല, ആ കുട്ടീൻ്റെ മക്കളുടെ മക്കളാരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ കുട്ടി കല്ലെറിയുന്ന ഒരു കുട്ടിയെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ എൻ്റെ റൂമിലിരിക്കുമ്പോൾ ക- കല്ലെറിയുന്ന ഇതിന് ആ കുട്ടീനെ എനിക്കറിയാം, എൻ്റെ ഉപ്പനെ അറിയാം. ഞാൻ അവനെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് അവനെ ഞാൻ വിളിച്ചു, എന്തിനാണ് നീ കല്ലെറിഞ്ഞത്? ആ ഓട് പൊട്ടിയില്ലേ, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സ്ഥാപനമാണ്, എത്ര ഗംഭീരമായ സ്ഥാപനമാണ്, നീ എന്തിനാണ് കല്ലെറിഞ്ഞത്? അവനെൻ്റെ അടുക്കൽ വന്ന് തല ചൊറിഞ്ഞ് തല താഴ്ത്തി നിന്ന് പറഞ്ഞു, എന്നെ ഡാഷ് മാഷ്, ഒരു മാഷ പേര് പറഞ്ഞു അവിടെ ഉണ്ടായിരുന്നു. ആ മാഷ് എന്നോട് പറഞ്ഞു, ഇജ്ജ് ഒരിക്കലും നന്നാവൂലടാ. അപ്പം ഏതെങ്കിലും ഞാൻ നന്നാവില്ലോ. അപ്പം അയാളോടുള്ള പ്രതികാരമാണ് മൂന്ന് ഓട് ഞാൻ എറിഞ്ഞു പൊട്ടിച്ചത്. ഞാൻ അയാളെ തല ഞാൻ എറിഞ്ഞു പൊട്ടിച്ചു, സാർ നിങ്ങളൊന്നും പറയരുത്. ഞാൻ പറയുന്നത് കുട്ടികളുടെ മനസ്സിലുണ്ടാവുന്ന പ്രതികാരബോധം, കുട്ടികളുടെ മനസ്സിലുണ്ടാവുന്ന സ്നേഹബോധം, അത് ചെറിയതൊന്നുമല്ല, നമ്മൾ കണ്ടെത്തണം. ഇന്ന് ഈ സോഷ്യൽ മീഡിയയുടെ ഓ, കാലത്ത് നമുക്ക് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യബോധം ചിന്തിക്കാൻ കഴിയാത്തൊരു കാലഘട്ടത്തിലാണ് വല്ലാത്തൊരു പ്രതികാരബോധമാണ്.